Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിലിട്ട നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിൻ്റെ ഭാഗം, അതായത് സിബിന് മുമ്പിൽ വെക്കുന്നൊരു ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റിലും ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റെഡിമെയ്ഡായി വാങ്ങിയ ലേസാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലേസ് നല്ല ഭാഗത്തിൻ്റെ മേലെയാണ് വെച്ച് കൊടുക്കുക. അതിനുശേഷം തിരിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തിരിച്ചിടുന്നതിന് മുൻപായി കോണ് പോലുള്ള ഭാഗത്തൊക്കെ കട്ട് കൊടുത്ത് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായി നമുക്ക് വലിഞ്ഞു പോകാതെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. ഇനി ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം ബോഡിയുടെ പാർട്ടിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതുപോലെ മറ്റൊരു ഭാഗവും ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ വെച്ച് ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ, അതായത് റൗണ്ട് ഷേപ്പിൽ ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നല്ല ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തു. ഇനി റൗണ്ട് ആയതുകൊണ്ട് തന്നെ കോണ് പോലുള്ള ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തിരിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് കറക്റ്റായി വലിച്ചു പിടിച്ച് വേണം മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആദ്യം ഒരു ഭാഗം ചെയ്തെടുക്കാം, അതിനുശേഷം മറ്റൊരു ഭാഗം ചെയ്യാം. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കുറച്ച് ഭാഗം വിട്ടുകൊടുത്തത് സിബ് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഫുള്ളായി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ലേസിൻ്റെ ഭാഗം വൃത്തിയിൽ മടക്കി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുപോലെ മറ്റൊരു ഭാഗത്ത് കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മറ്റൊരു ഭാഗവും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് കരുതി ഇത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഒരുപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി സിബ് വെക്കാം. ആദ്യം സിബ് സെൻറ്റർ ഭാഗത്ത് വെച്ച് എത്രയാണോ സിബിൻ്റെ ഓപ്പണിങ്ങിന് ആവശ്യം അത് മാർക്ക് ചെയ്യുക. ശേഷം ആ ഒരു ഭാഗം അത്രയും കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി Zip ഓപ്പൺ ചെയ്ത് അതിൻ്റെ മേലെ ഓരോ ഭാഗവും വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഭാഗം മടക്കി ആ ഒരു എക്സ്ട്രാ പീസ് വെച്ചതിൻ്റെ മേലെ സിബിൻ്റെ സൈഡ് വരുന്നത് പോലെ ആയിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം.
ഇനി അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തെത്തുമ്പോൾ ഇപ്പുറത്തെ വശത്തേക്ക് കൂടെ ഒരുപോലെ വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് സിബ് വെക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ കവർ ചെയ്യാനുള്ള പീസ് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് കവർ ചെയ്യാനുള്ള പീസ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വശവും സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് സിബിൻ്റെ വലത് വശത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കവർ ചെയ്യാത്ത ഭാഗത്തായിരിക്കണം മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി ഇത് ഇതുപോലെ തിരിച്ചിട്ട് സിബിൻ്റെ ഏകദേശം അളവിൽ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ച് ആദ്യം വന്ന അതിലെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോവാം. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട് ഭാഗത്തിൻ്റെ. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് കവർ ചെയ്യാനുള്ള ക്രോസ് പീസ് ജോയിൻ ചെയ്യാം.
അപ്പോൾ ഇങ്ങനെയാണ് ക്രോസ് പീസ് ജോയിൻ ചെയ്താൽ ഉണ്ടാകുക. ഇനി ബാക്ക് വശത്തിൻ്റെ നല്ല വശത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാൻ. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം നെക്കിൻ്റെ ബാക്കി ഭാഗം കവർ ചെയ്യാം. ഇനി നെക്കിൻ്റെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്ത ആ ഒരു പീസും കൂടെ ബാക്ക് വശത്തേക്ക് വെച്ച് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടി നേരത്തെ ഒരു എക്സ്ട്രാ പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മേലെ കൂടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം.
ഇതുപോലെ മറ്റൊരു വശത്തിൻ്റെയും ചെയ്തെടുക്കുക. ഇനി സ്ലീവ് ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ആദ്യം സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തേക്ക് ജോയിൻ ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്തെടുക്കുക. അതിന് കാരണം ഇവിടെ കറക്റ്റ് അളവിലല്ല സ്ലീവ് കട്ട് ചെയ്യുന്നത്, ഏകദേശം ഒരു അളവിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി ഫുള്ളായി ജോയിൻ ചെയ്യാം. ഇവിടെ കൈവണ്ണത്തിൻ്റെ അളവ് കറക്റ്റായി പറയുന്നില്ല, കാരണം ഇത് പുറത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. ഇനി ഇതുപോലെ മറ്റൊരു സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.